പക്ഷേ ഈ മോഹിനി ആട്ടത്തെക്കുറിച്ചുള്ള, അല്ലെ മോഹനല്ല നൃത്തം ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത് നീന പ്രസാദ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്യം എന്ന് പറയുന്ന ഒരു സംഗതി, രതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രണയം, ലാസ്യം, ഇത് സ്ത്രീകളാണ് അവതരിപ്പിക്കേണ്ടതെന്നുള്ള ഒരു ലാർജർ കോൺസെപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ അത് ജെൻഡറിനൊക്കെ എത്രയോ മുകളിൽ പോയി. ഉദാഹരണത്തിന് ഒഡീസി നർത്തകനായ കേളുചരൺ മഹാപാത്ര, അദ്ദേഹം രാധയായിട്ട് പകർന്നാടുമ്പോൾ അത് പുരുഷവേഷത്തിൽ തന്നെയാണ്. ഞാൻ കോട്ടക്കൽ ശിവരാമനെയോ അല്ലെ മാർഗി വിജയകുമാറിനെയോ അല്ല പറയുന്നത്, കാരണം സ്ത്രീവേഷത്തിൽ വരുന്നവരെ കുറിച്ചല്ല. അപ്പോൾ അദ്ദേഹം പകർന്നാടുന്ന സമയത്ത് അത്രയും മനോഹരമായിട്ട് ഈ ഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള മറ്റ് നർത്തകരുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും അത്രയും. അപ്പം അതുകൊണ്ട് അങ്ങനെ ജെൻഡർ എന്നൊക്കെ എത്രയോ കാലമായിട്ട് ഇത് ഡീകൺസ്ട്രക്ട് ചെയ്ത് മോളിപ്പോയി. പക്ഷെ ചില അധ്യാപികമാർ വളരെ വർഷങ്ങളായിട്ടുള്ള ട്രെയിനിങ് ഉള്ളവർ ചിട്ടയിൽ നിന്നും മാറില്ല. TM dance academy നടത്തിയിരുന്നതാണ് ആദ്യം സത്യഭാമ ടീച്ചർ. അത് കഴിഞ്ഞ് ടീച്ചറിൻ്റെ പേരിൽ തന്നെ തുടങ്ങി. ഇപ്പോൾ ടീച്ചറിനോട് മുമ്പ് പിന്നെ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തെ ഞങ്ങൾക്കറിയാം, നീന പ്രസാദിൻ്റെയൊക്കെ ഗുരുവാണ്. ഇത് പറഞ്ഞ എനിക്ക് ടീച്ചറിനെ വളരെ വർഷങ്ങളായിട്ട് അറിയാം. TM dance academy എന്നായിരുന്നു ടീച്ചറിൻ്റെ ആദ്യത്തെ സ്കൂളിലെ പേര്. അത് കഴിഞ്ഞ് സത്യഭാമ ഡാൻസ് അക്കാഡമി. ടീച്ചർ ചിട്ടകളിൽ നിന്നും ഒട്ടും മാറില്ല. നൃത്ത ഗുരുക്കന്മാർ അവർ പഠിച്ചിരുന്ന കാലത്തെ അവർ പഠിപ്പിച്ച എന്താണോ അതിൽ നിന്നും ഒട്ടും മാറി ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ടീച്ചർ. അതുപോലത്തെ ഒരാളാണ്, എനിക്ക് പണ്ടേ അറിയാം. അപ്പോൾ ടീച്ചർ പറഞ്ഞു ആ പഠിച്ച കാര്യങ്ങൾ അത് കൃത്യമായി അത് തന്നെ ആയിരിക്കണം മുന്നോട്ടും. പക്ഷേ നൃത്തം ഒരു ആർട്ട് ഫോമാണ്, അതൊരിക്കലും അങ്ങനെ നിലനിൽക്കത്തില്ല. അത് എല്ലാ കാലത്തും അത് പരീക്ഷണങ്ങളിലൂടെയാണ്. അങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൽ നമ്മളത് മാറിക്കൊണ്ടിരിക്കും, ഒരുപാട് മാറ്റം സംഭവിക്കും. ഉദാഹരണത്തിന് ടീച്ചർ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രശസ്തിയായ നർത്തകി അവരുടെ ഡാൻസ് പെർഫോമൻസിൽ വേറെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഒരിക്കലൊരു ഒരു കോൺവെർസേഷനിൽ പറയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും റെസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പണ്ട് അവർ പഠിപ്പിച്ചിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അധ്യാപകർ പെരുമാറിയിരുന്നത്, അതേപോലെ അവരിപ്പോഴും പോകുന്നു. പിന്നെ ഈ പേഴ്സണൽ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ തമ്മിൽ വ്യക്തിപരമായി വൈരാഗ്യമുണ്ട്, ഇവർ തമ്മിൽ കേസുണ്ട്, വഴക്കുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അവരുടെ പകയാണ് അവർ ടീച്ചർ പറഞ്ഞത്. അതിന് ആ ഗൗരവം കൊടുക്കേണ്ട കാര്യമുള്ളൂ.